നടൻ ഇന്ദ്രജിത്തിന്റെയും നടി പൂർണിമയുടെയും മൂത്ത മകളാണ് prarthana indrajith. സംഗീതത്തോട് വലിയ താല്പര്യമുള്ള താരപുത്രി ഇതിനകം സിനിമയിൽ പിന്നണി ഗായികയായി ശോഭിച്ചു കഴിഞ്ഞു. ഇടയ്ക്ക് വിദേശത്ത് പഠിക്കാൻ പോയ താരപുത്രി വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ വസ്ത്രധാരണത്തിന്റെ പേരിലും മറ്റുമൊക്കെ നിരന്തരം വിമർശനങ്ങൾ നേരിടാറുള്ള ആളാണ് പ്രാർത്ഥന. എന്നിരുന്നാലും ഇതൊന്നും കാര്യമാക്കാതെ മുന്നോട്ടു പോവുകയാണ്. ഇതിനിടെ പ്രാർത്ഥനയുടെ പുതിയ ചില വീഡിയോ പ്രചരിക്കുകയാണിപ്പോൾ. ഒപ്പം മുൻപ് വന്നതുപോലെ ബോഡി ഷെയ്മിംഗ് അടക്കം വിമർശനങ്ങളും നേരിടുകയാണ് താരപുത്രി. അന്തരിച്ച പ്രമുഖ നടൻ സുകുമാരന്റെ മൂത്ത പേരക്കുട്ടിയാണ് prarthana indrajith. പലപ്പോഴും മല്ലിക സുകുമാരനും കൊച്ചുമകളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അഭിനയത്തെക്കാളും പാട്ടിനോടാണ് താരപുത്രിക്ക് താല്പര്യം. അങ്ങനെ സംഗീത മേഖലയിൽ ചുവടുറപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ the great father എന്ന സിനിമയിൽ പാടിക്കൊണ്ടാണ് പ്രാർത്ഥന പിന്നണി ഗായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് മോഹൻലാൽ എന്ന സിനിമയിലെ ലാ ലാ ലാലേട്ട എന്ന പാട്ടുപാടി ഹിറ്റാക്കി മാറ്റി. ഇതിലൂടെ വലിയ പുരസ്കാരങ്ങളും താരപുത്രിയെ തേടിയെത്തി. പിന്നീട് ചെറുതും വലുതുമായ നിരവധി ഗാനങ്ങൾ ആലപിച്ചു. കൊച്ചിയിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷമാണ് വിദേശത്ത് പഠിക്കാൻ പോകുന്നത്. ലണ്ടനിലെ ഗോൾഡ്സ്മിത്തിൽ സംഗീതത്തിൽ ബിരുദമെടുക്കാനായി പോകുന്നത്. ഇതോടെ വേഷത്തിലും രീതികളിലുമൊക്കെ മാറ്റം വരുത്തി. instagram പേജുകളിലൂടെയും മറ്റും പ്രാർത്ഥന പങ്കുവെക്കുന്ന ചിത്രങ്ങൾ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. കഴിഞ്ഞ ദിവസം സിനിമ കാണാനോ മറ്റോ എത്തിയപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽപ്പെട്ട താരപുത്രി തന്റെ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇവിടെയും പ്രാർത്ഥനയുടെ വേഷമാണ് പലരെയും ചൊടിപ്പിച്ചത്. വെള്ള നിറമുള്ള ഇന്നർ ടോപ്പും പുറത്ത് ചുവപ്പ് നിറമുള്ള ഓവർകോട്ടും കറുത്ത പാന്റുമായിരുന്നു പ്രാർത്ഥന ധരിച്ചത്. മുടി അഴിച്ചിട്ട് വളരെ സിമ്പിളായിട്ടാണ് താരപുത്രി എത്തിയത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് താനിപ്പോൾ നാട്ടിലാണ് പഠിക്കുന്നതെന്നും താരപുത്രി പറഞ്ഞിരുന്നു. എന്നാൽ വസ്ത്രധാരണം തീരെ ശരിയാകുന്നില്ലെന്നാണ് പ്രാർത്ഥനയോട് ആരാധകർ പറയുന്നത്. നല്ല ഡ്രസ്സ്, ഇങ്ങനെ തന്നെ പഠിക്കാൻ പോണം. ഇനി ഇവളെയെങ്ങാനും മധ്യപ്രദേശുകാർ ഉദ്ഘാടിക്കാൻ കൊണ്ടുപോകുമോ? ഇന്ദ്രജിത്ത് പൂർണിമ ദമ്പതികളുടെ മകളല്ലേ, എന്നിട്ടും സാമ്പത്തികമായി ഇത്രയും ദാരിദ്ര്യമോ? യു കെയിൽ പോയി കിട്ടാവുന്ന സ്വാതന്ത്ര്യം മുഴുവൻ ദുരുപയോഗിച്ച് വന്നു, പഠിക്കാൻ എവിടെയാ നേരം എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. ഏറ്റവും പുതിയതായി പ്രാർത്ഥനയുടെ കൊച്ചച്ഛനും നടനും നായകനുമായ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന ചിത്രത്തിലാണ് പ്രാർത്ഥന പാടിയിരിക്കുന്നത്. പൃഥ്വിരാജ് തന്നെ എഴുതിയ പാട്ടാണ് താരപുത്രിക്ക് പാടാൻ അവസരം ലഭിച്ചത്. മാർച്ച് അവസാനത്തോടെ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തും.